നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. നമ്മളുടെ എല്ലാം ആധാർ കാർഡുകൾ, ഏറ്റവും പ്രധാന രേഖയായിട്ട് മാറിയിരിക്കുന്ന ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുന്നതിനെ സംബന്ധിച്ച് UIDAI ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി മുതൽ ആധാർ കാർഡുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാവരും നിശ്ചിത സമയങ്ങൾ ഇടവിട്ട് ഇത് പുതുക്കിയെടുക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള സേവനങ്ങൾ കൂടുതൽ സജീവമായിട്ട് നടപ്പിലാക്കുന്നത്. ആധാറിന്റെ അപ്ഡേഷനായിട്ട് ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ മേൽവിലാസത്തിന്റെ തിരുത്തലുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഫോട്ടോ മാറ്റുന്നതിന് വേണ്ടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. 100 രൂപയോളം തന്നെ ഫീസ് ആകുന്ന പ്രക്രിയയാണിത്. അപ്പോൾ ആധാർ കാർഡുകൾ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ധനസഹായങ്ങൾ എത്തിച്ചേരുക. വിദ്യാർത്ഥികൾക്ക് scholarship ആവശ്യങ്ങൾക്ക് വേണ്ടി ആധാർ അധിഷ്ഠിതമായ ബാങ്ക് അക്കൗണ്ട് വേണം. ഇനി അതോടൊപ്പം തന്നെ ഏത് ഗുണഭോക്താക്കളായിക്കോട്ടെ, ഏത് പദ്ധതിയുടെ പ്രയോജനം അനുഭവിക്കുന്നവരാണ് എങ്കിലും അവർക്കെല്ലാം ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആധാർ കാർഡിന്റെ ഒരു പകർപ്പ് കൂടി വെച്ച് വേണം അപേക്ഷിക്കുന്നതിന്. അപ്പോൾ ഈ ഒരു സംവിധാനം, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിതരണം രീതി ആയതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും ആധാറിന്റെ കൂടുതൽ കാര്യക്ഷമത, അതോടൊപ്പം തന്നെ അതിന്റെ കൃത്യത ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ ഈ ആധാർ 10 വർഷം കൂടുന്തോറും പുതുക്കണമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. 10 വർഷത്തോളം പഴക്കമുള്ള ആധാർ കാർഡുകൾ അത് പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്ത് എടുക്കാനാണ് ഇപ്പോൾ UIDAI നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മളുടെ ഫോട്ടോയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, 10 വർഷത്തിനിടയിൽ നമ്മൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ മേൽവിലാസത്തിലോ മറ്റ് എന്തെങ്കിലുമൊക്കെ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മളുടെ ഇമെയിൽ ID മാറിയിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം ബന്ധപ്പെട്ട അത് തെളിയിക്കാൻ ഉൾപ്പെടെ രേഖകൾ സബ്മിറ്റ് ചെയ്ത് നമുക്ക് ഇത് കൃത്യമായിട്ട് ഇതിൽ ഭേദഗതികൾ വരുത്താൻ സാധിക്കും. ഇനി ജനന തീയതിയിലുള്ള പൊരുത്തക്കേടുകൾ പോലും ഈ അവസരത്തിൽ നമുക്ക് തിരുത്തിയെടുത്ത് ഏറ്റവും കൃത്യതയാർന്ന ഒരു ആധാർ കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. മുതിർന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രായം കൂടുന്തോറുമൊക്കെ നമ്മുടെ വിരലുകളുടെ, അതായത് ഫിംഗർ പ്രിന്റുകൾ, അതോടൊപ്പം തന്നെ ഐറിസിലൊക്കെ കൂടുതൽ മാറ്റങ്ങൾ ദൃശ്യമാകുന്നു. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ പ്രക്രിയകൾക്ക് വേരിഫിക്കേഷനൊക്കെ ആവശ്യമായിട്ട് വരുമ്പോൾ കാലതാമസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ മാറ്റം വരുന്നത് കൊണ്ടാണ് ഏറ്റവും അതായത് 10 വർഷം കൂടുമ്പോഴൊക്കെ ഈ പുതുക്കൽ പ്രക്രിയ ആവശ്യമായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 5 വയസ്സിലും 15 വയസ്സിലും ഒരു നിർബന്ധിത ആധാർ പുതുക്കൽ എന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. 5 വയസ്സിൽ ഒരു പുതുക്കൽ നടത്തുക, അതോടൊപ്പം തന്നെ 15-ാം വയസ്സിൽ, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വിദ്യാർത്ഥിയുടെ കൗമാര കാലഘട്ടം പിന്നിടുന്ന ഒരു സാഹചര്യം, അപ്പോൾ ആ ഒരു സമയത്തും കൃത്യമായിട്ട് ഒരു പുതുക്കൽ ആവശ്യമാണ് എന്നാണ് ഇതിലൂടെ ഇപ്പോൾ സർക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഗുണഭോക്താക്കളും തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഈ പുതുക്കൽ സാധ്യമാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. നിലവിൽ PVC Aadhaar കാർഡിലേക്കോ അല്ലെങ്കിൽ ലാമിനേറ്റ് ചെയ്ത ആധാർ കാർഡിലേക്കൊക്കെ മാറുന്നതിന് വേണ്ടി ഇപ്പോൾ ഏറ്റവും പുതിയ ഭേദഗതികളെല്ലാം തന്നെ വരുത്തിയിട്ടുണ്ട്. അതായത് പേപ്പർ രൂപത്തിലുള്ള ആധാർ കാർഡിനുൾപ്പെടെ ഇപ്പോൾ സാധ്യതയുണ്ട്. നിലവിൽ മൂന്നോളം വരുന്ന ആധാർ കാർഡിന്റെ രീതിയിലേക്ക് തന്നെ ഇപ്പോൾ ആധാർ കാർഡുകൾ മാറ്റപ്പെട്ടിട്ടുമുണ്ട്. ആധാർ കൈവശമുള്ള എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. നിശ്ചിത സമയങ്ങൾ പിന്നിടും തോറും കൂടുതൽ കാര്യക്ഷമതയും ആനുകൂല്യങ്ങളും മുടങ്ങാതെ എത്തിച്ചേരേണ്ടതിനും ഇത് പുതുക്കി ഉപയോഗിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവച്ചത്. വാർത്ത ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.